ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ രണ്ട് ഘട്ടം മാത്രം അവശേഷിക്കെ കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഏകപക്ഷീയമായ കീഴടങ്ങലാവില്ല പ്രതിപക്ഷത്തിൻ്റേതെന്നാണ് ഇന്ത്യ മുന്നണി കണക്ക് കൂട്ടുന്നത്. അധികാരത്തിലെത്തുമെന്ന അമിത പ്രതീക്ഷയില്ലെങ്കിലും പ്രകടനം മോശമാകില്ലെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ കണക്കുകൾ വ്യക്തമാക്കി നിരത്തുന്നു. കഴിഞ്ഞ തവണ പാടെ തകർന്നടിഞ്ഞ ഉത്തരേന്ത്യയിൽ മികച്ച തിരിച്ചുവരവാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റും മുന്നണി കണക്ക് കൂട്ടുന്നുണ്ട്. ഇത്തവണ ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് അവരുടെ കണക്ക്. ദക്ഷിണേന്ത്യയിൽ നിന്ന് എൺപത്തിരണ്ട് മുതൽ എൺപത്തഞ്ച് സീറ്റ് വരെയാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. ഉത്തരേന്ത്യ അടക്കം മറ്റിടങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകളാണ് പ്രതീക്ഷ. രാഷ്ട്രീയ നിരീക്ഷകരും ഈ കണക്കുകൾ തള്ളിക്കളയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വ്യത്യസ്തമായി ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ മികച്ച പ്രകടനം നടത്തുമെന്നാണ് നേതാക്കൾക്ക് ആത്മവിശ്വാസമുള്ളത്. യു പിയിൽ ബി ജെ പി വിജയിച്ച സീറ്റിൽ നിന്ന് പതിനഞ്ചെണ്ണമെങ്കിലും തിരിച്ചു പിടിക്കുമെന്നുള്ള കണക്ക് കൂട്ടലും മനക്കോട്ടയുമാണ് ഇന്ത്യ മുന്നണി വെച്ച് പുലർത്തുന്നത്. മഹാരാഷ്ട്രയിലും ബീഹാറിലും പകുതി എണ്ണത്തിൽ വിജയിക്കുമെന്നാണ്. പശ്ചിമ ബംഗാളിൽ മമതയും മികച്ച പ്രകടനം തുടരുമെന്ന പ്രതീക്ഷയുണ്ട്. കോൺഗ്രസും ഇത്തവണ വൻ തിരിച്ചുവരവ് നടത്തുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രം കഴിഞ്ഞ തവണത്തെ സീറ്റ് പിടിക്കാമെന്നും പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. ആകെ സീറ്റ് നേട്ടം നൂറ് കടക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റിനാല് വരെ കിട്ടുമെന്ന കണക്കാണ് കോൺഗ്രസിനുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് അൻപത് മുതൽ അൻപത്തഞ്ച് വരെയും ഉത്തരേന്ത്യയിൽ നാൽപ്പത്തൊൻപത് സീറ്റ് വരെയും കിട്ടുമെന്നാണ് പ്രതീക്ഷ. കർണാടകയിൽ നിന്ന് പതിനഞ്ചും കേരളത്തിൽ നിന്ന് പതിമൂന്നും തെലങ്കാനയിൽ പത്തും തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് സീറ്റും നേടുമെന്ന് നേതൃത്വം പറയുന്നു. ആന്ധ്രയിലും നേട്ടമുണ്ടാക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ.